ഇവിടെ മനുഷ്യന് ജാക്കറ്റ് ഇട്ടിട്ട് പോലും പറ്റണില്ല. അപ്പൊ അവരൊക്കെ നിക്കറിട്ടിട്ടാണ് നടക്കാൻ ഇറങ്ങിയേക്കണത്. അവരെയൊക്കെ സമ്മതിക്കണമല്ലേ. നല്ല അടിപൊളി സ്ഥലം ഉണ്ടാ. ഈവനിങ്ങിലൊക്കെ വന്നിങ്ങനെ നടക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല സ്ഥലം. എല്ലാവർക്കും അമേരിക്കയിലെ പുതിയൊരു യാത്രാ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും പുതിയൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട് ആ സ്ഥലത്തേക്ക്. അപ്പോൾ അത് ഏത് സ്ഥലമാണ് എന്തൊക്കെയെന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ പറയാം. അപ്പോൾ ഇന്നും അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രിയാവുമ്പോഴത്തേക്കും തണുപ്പ് കൂടി കൂടി വരും. നാല് നാലര ആകുമ്പോഴത്തേക്കും സൂര്യൻ അസ്തമിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ പോകാം. മഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പുല്ലൊക്കെ ശരിക്കും പച്ചക്കളർ തന്നെയായിരിക്കും കേട്ടോ. അല്ലാത്തപ്പോഴാണ് ഇങ്ങനെ ആകെ ഒരു നരച്ച പോലെ ഇരിക്കണത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ക്രിസ്മസ് ട്രീ പോലത്തെ ഈ ഒരു ട്രീയില്ലേ, ഇതിൻ്റെ പേര് എനിക്കറിയില്ല. അത്തരം ട്രീകൾക്കൊക്കെ ആ ഒരു പച്ചപ്പ് തന്നെ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ബാക്കിയൊക്കെ ഇലകളില്ലാത്ത മരങ്ങൾ പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തായാലും ഈ ഒരു ഭംഗിയും കാണാനായിട്ട് അടിപൊളിയാണല്ലേ. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ ഹൈവേയിലൂടെയാണ് പോണത്. പിന്നെ കുറേ കാട് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഉൾവഴികളിലൂടെയും പോകും. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് എപ്പോഴും ഒരേ കാഴ്ചകൾ തന്നെയാണല്ലോ കാണിക്കണേന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇവിടുത്തെ ന്യൂജേഴ്സി പെൻസിൽവാനിയ എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരേപോലെ തന്നെയാണ് ഇരിക്കണത്. നമ്മൾ ഇത് നോക്കുമ്പോൾ ഓർക്കും ഇതെപ്പോഴും ഒരേ വഴി തന്നെയാണല്ലോ എന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പല പല വഴികളിലൂടെയൊക്കെയാണ് പോണത്. പക്ഷെ ചില സമയങ്ങളിലൊക്കെ ഒരേ സ്ഥലങ്ങളിലൂടെയൊക്കെ നമുക്ക് പോകേണ്ടതായിട്ടൊക്കെ വരും. പക്ഷെ അങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള കാഴ്ചകളൊന്നും ഞാൻ അങ്ങനെ കാണിക്കാറില്ല. എപ്പോഴും പുതുമയുള്ള കാഴ്ചകൾ കാണിക്കാത്ത കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഞാൻ കാണിക്കാറ്. ഇപ്പോൾ ഇതേ നോക്കിക്കണ്ടേ, പോകുന്ന വഴിയിൽ റൈറ്റ് സൈഡിൽ കുറച്ച് മരങ്ങളൊക്കെ പച്ചപ്പ് കണ്ടില്ലേ. ഇവിടെ അങ്ങനെയാണ് കേട്ടോ, എല്ലാം മൊത്തത്തിൽ അങ്ങോട്ട് ഇല കൊഴിയൊന്നുമില്ല. ചില മരങ്ങൾ ഇങ്ങനെ ഇലയോട് കൂടിയൊക്കെ ഇങ്ങനെ നിൽക്കും. ഇപ്പം നമ്മളൊരു ചെറിയൊരു ലേക്കിൻ്റെ സൈഡിലായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതൊരു ബ്രിഡ്ജാണ് കേട്ടോ. ഇതിനു മുമ്പും നമ്മൾ ഇതുമാതിരത്തെ കുറേ ബ്രിഡ്ജുകളൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ട് അതൊന്നും വിശദമായിട്ട് കാണിക്കാത്തത്. ആ നേരെ കാണുന്നതാണ് ഫിലഡൽഫിയ സിറ്റി എന്ന് പറയണത്. അപ്പോൾ സിറ്റിയിലേക്ക് കടക്കണ്ട, എങ്കിൽ പോലും നമ്മൾ ആ സിറ്റിയുടെ സൈഡിലൂടെയൊക്കെ നമുക്ക് പോകേണ്ടതായിട്ട് വരും. ഈ കാണുന്നത് വലിയൊരു സ്റ്റേഡിയം ഉണ്ടോ ഈ കാണുന്നത്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഫിലഡൽഫിയയിലെ ഒരു സ്റ്റേഡിയമാണ് ആ കാണുന്നത്, കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. നമ്മൾ പോകുന്ന വഴിയിൽ കണ്ട കാഴ്ചകളൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കണമെന്ന് മാത്രം. ഹൈവേ ആണെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതേ നോക്കിക്കണ്ട ഈ ഒരു പാലം, ഇതൊക്കെ ഞാൻ മുമ്പ് നിങ്ങളെ കുറേ തവണയൊക്കെ കാണിച്ചിട്ടുള്ള പാലങ്ങളൊക്കെയാണ്. പക്ഷെ എന്നാലും ചിലത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലോ, അതാണ് കേട്ടോ ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണിക്കണത്. അപ്പോൾ അതേ സൂര്യൻ അങ്ങനെ അസ്തമിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ആ ഒരു കാണാൻ, ആ കളറ് ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് സൂര്യൻ ഇങ്ങനെ പോണതൊക്കെ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. അങ്ങനെ നമ്മളിപ്പോൾ ആ ഒരു വെല്ലിംഗ്ടൺ എന്ന് പറയണ ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. Welcome ബോർഡൊക്കെ കണ്ടില്ലേ.
നമ്മളിപ്പോൾ delaware എന്ന് പറഞ്ഞ സ്റ്റേറ്റിലേക്കാണ് വന്നേക്കണത്. അമേരിക്കയിലെ വളരെ ചെറിയൊരു സ്റ്റേറ്റാണ് കേട്ടോ ഇതെങ്കിലും ഇവിടെ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇതേ കണ്ടില്ലേ, ഈ ബിൽഡിങ്ങുകളുടെ ഇടയിലായിട്ട് ഒരു റിവർ വോക്ക് ഉണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നേക്കണത്. രണ്ട് സ്പോട്ടുകൾ ഉണ്ടായിരുന്നു, പക്ഷെ രണ്ടും കാണൽ നടക്കൂല. അപ്പോൾ വിചാരിച്ചു എന്നാൽ റിവർ വോക്ക് കാണാമെന്ന്. അപ്പോൾ അങ്ങനെ ഗൂഗിളിൽ തപ്പിയപ്പോഴാണ് അത് ക്ലോസ്ഡ് ആണെന്നാണ് പറയണത്. എങ്കിലും അത് അടിപൊളിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്ലോസ്ഡ് ആണെങ്കിലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ വലിയ ആളനക്കമൊന്നും കാണണമൊന്നുമില്ല, എന്നാലും പോയി നോക്കാമെന്ന് വിചാരിച്ച്.
നമ്മളങ്ങനെ ഇവിടെ എത്തിയപ്പോൾ രാത്രിയായി. രാത്രി എന്ന് പറയാൻ പറ്റില്ല, അഞ്ച് മണി. നല്ല തണുപ്പ്.
ഈ വിലിംഗ്ടൺ സിറ്റീനെ ഫുൾ കവർ ചെയ്യണ രീതിയിലാണ് ട്ടോ ഈ റിവർ വോക്ക് വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ഉണ്ട് ഇത്. നമ്മൾ ഇതിൻ്റെ ഇവിടെ വന്നപ്പോൾ വലിയ ആൾത്തിരക്കൊന്നും കാണുന്നില്ല. ഞാൻ പറഞ്ഞില്ല ഇത് ക്ലോസ്ഡ് ആയിരുന്നു. പക്ഷേ ഇവിടെ ജോഗിങ്ങിന് പോകുന്ന ഒരുപാട് ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു വോക്ക് വേയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ മൊത്തം റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു ഏരിയ ആണിത്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ കുറേ ഇവരുടെ ചരിത്രങ്ങളൊക്കെ വെച്ചിട്ടുള്ള കുറേ ബോർഡുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആളുകളില്ലാന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കുറേ അങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴത്തേനും ഓരോ ആളുകളെയൊക്കെ നമ്മളിങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര തണുപ്പാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര തണുപ്പാണ്. നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ടാണ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു നൈറ്റ് ആയതുകൊണ്ട് നൈറ്റ് വ്യൂ ആയിരുന്നു. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. മോർണിംഗിന് വരെയായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരുന്നേനെ. അതുപോലെ ഈവനിങ്ങിൽ വരെയായിരുന്നെങ്കിൽ വേറൊരു ഭംഗിയായിരുന്നേനെ. സൺസെറ്റും ഒക്കെ കാണാനായിട്ട് പ്രത്യേകം ആളുകളൊക്കെ വരുന്നൊരു ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. എന്തായാലും നമ്മൾ നൈറ്റ് വ്യൂ കാണാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഈ ഒരു നേരത്ത് വന്ന് ഇങ്ങനെയൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാലോ, അതാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
നല്ല തണുപ്പാണ്, തണുത്തിട്ട് രക്ഷയില്ലടാ. പക്ഷെ ഇവിടുത്തെ ആളുകൾക്കൊന്നും തണുപ്പൊരു പ്രശ്നമേ അല്ല. അവർ എന്താ പറയുക, നടക്കാനൊക്കെ ഇറങ്ങിയേക്കണ്. ഇവിടെ മനുഷ്യന് ജാക്കറ്റ് ഇട്ടിട്ട് പോലും പറ്റണില്ല. അപ്പോൾ അവരൊക്കെ നിക്കറിട്ടിട്ടാണ് നടക്കാൻ ഇറങ്ങിയേക്കണത്. അവരെയൊക്കെ സമ്മതിക്കണമല്ലേ. നല്ല അടിപൊളി സ്ഥലം ഉണ്ടാ. ഈവനിങ്ങിലൊക്കെ വന്നിങ്ങനെ നടക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല സ്ഥലം. ഇവിടെ ഫുള്ള് ഇങ്ങനെ വെള്ളം, തണുപ്പാണെങ്കിൽ ആൾക്കാരുണ്ട്. ഇവിടെ നിറച്ച റെസ്റ്റോറൻ്റാണ് ഈ ഒരു സൈഡ്.
ഞങ്ങൾ കുറേ നേരമൊക്കെ നടന്നായിരുന്നു കേട്ടോ. ഒരു ഭാഗത്തായിട്ട് ശരിക്കിനും ഒരു സിറ്റി വ്യൂ ആണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ ഒരു ഭാഗത്തേക്ക് നടക്കുമ്പോൾ ഫുള്ള് ഇങ്ങനെ പ്രകൃതിപരമായിട്ടുള്ള മരങ്ങൾ അതും ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ നടക്കണ വഴിയിൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ചെറിയ ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ പ്രതിമകൾ. അപ്പോൾ ഈ സാധാരണ നമ്മൾ ഈ പാർക്കിലൊക്കെ ചെല്ലൂലേ, അതുമാതിരത്തെ രീതിയിലുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റി. പക്ഷേ ഇവിടെ വിളക്ക് പോലും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്കതൊന്നും ഇങ്ങനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി വീഡിയോ എടുത്താണ്. ഇത് സൂക്ഷിച്ച് നോക്കിയാലാണ് ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നണത് ഇതിപ്പോൾ ക്ലോസ്ഡ് ആണല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവർ ലൈറ്റ് ഇടാത്തത്. ഓപ്പൺ ആയിരിക്കണ ആ ഒരു ടൈമിലൊക്കെ ചിലപ്പോൾ ലൈറ്റ് ഇടാമായിരിക്കും. പക്ഷെ നമ്മളൊരു സാറ്റർഡേ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഫുള്ള് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇത് ക്ലോസ്ഡ് ആയതുകൊണ്ടാണ് തോന്നുന്നത്, അല്ലെങ്കിൽ ഇത് ഫുള്ള് ലൈറ്റ് ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കുമല്ലോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറേ നടന്നായിരുന്നു കേട്ടോ ഒരു വോക്ക് വേ കൂടെ. കാരണം വെച്ചാൽ ഈ ലെഫ്റ്റ് സൈഡിൽ കുറേ ഹോട്ടലുകളും റിസോർട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മളങ്ങനെ നടക്കണ വഴിയിൽ കണ്ടൊരു റിസോർട്ടാണ്. അവിടെ ഇങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് അതിൻ്റെ അടുത്തൊക്കെ പോയിരിക്കണമെന്നൊക്കെ തോന്നി. പക്ഷേ എങ്കിൽ അത് അവിടെ ആ റിസോർട്ടിൽ താമസിക്കണവർക്ക് മാത്രം ഉള്ളതാണ് കേട്ടോ, അങ്ങോട്ട് കടക്കാനൊന്നും പറ്റൂല. അപ്പോൾ നമുക്ക് ഇതിൽ നടക്കുമ്പോൾ ഇതൊക്കെ കാണാമെന്ന് മാത്രം. അങ്ങനെ കുറേ നടന്നു കഴിഞ്ഞപ്പോഴാണ് എന്തെങ്കിലും ഫുഡ് കഴിക്കുക, ഡിന്നറ്. കാരണം വെച്ചാൽ ഇവിടെ ഉള്ള ആളുകളൊക്കെ ഫുള്ള് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ ഇരിക്കണത്, ആരും പുറത്തൊന്നും അധികം കാണാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ കൂടുതലും സീ ഫുഡ് റെസ്റ്റോറൻറ്റുകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കണ പേരും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു തണുപ്പിനൊരു ശമനം കിട്ടുമല്ലോ, അത് വിചാരിച്ച് നമ്മളിപ്പോൾ ഇതേ ഒരു റെസ്റ്റോറൻറ്റ് അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ റെസ്റ്റോറൻറ്റുകൾ. നമുക്ക് ഏതിൽ കയറണമെന്ന് തന്നെ ആകെ ഒരു കൺഫ്യൂഷനായി പോവും. കാരണം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു സീ ഫുഡ് പിസ്സയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബീഫ് സ്റ്റീക്കാണ്, ഇതിൻ്റെ ഉള്ളിൽ സ്മാഷ്ഡ് പൊട്ടറ്റോ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നോക്കിക്കണ്ടേ, ഇതൊരു ഫ്രൈഡ് ഫിഷാണ്. നല്ല രസമുണ്ടല്ലേ ആ ഒരു ഫിഷിൻ്റെ ഷേപ്പിൽ. ഒരു ഫിഷ് ഫുള്ളായിട്ടാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നണത്. പിന്നെ ഓണിയൻ റിങ്സും അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഈ ഒരു സീ ഫുഡ് പിസ്സ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കത്ര അങ്ങോട്ട് ഒരു ഇതായില്ല. കാരണം വെച്ചാൽ ഒരുപാട് സീ ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ നോക്കിക്കണ്ടേ, നമ്മൾ കോക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ തണുപ്പാണെങ്കിലും എല്ലാവരും നല്ല ഐസിട്ട കോക്കൊക്കെയാണ് കേട്ടോ കുടിക്കണത്. ചായ കോഫിയൊന്നും ഇവിടെ കിട്ടേയില്ല. അപ്പം എന്തായാലും ഉള്ളതൊക്കെ കഴിച്ചു. നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ കുറേ നേരം നടന്നപ്പോഴാണ് ഇവിടെ കുറേ ഇരിക്കാനുള്ള ചെയറുകളൊക്കെ വേറെ റിസോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ ആളുകളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ആ കാടൊക്കെ കണ്ടില്ല, അവിടെയൊക്കെ ആളുകൾ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന്, കാര്യം തണുത്തിട്ട് വയ്യായിരുന്നു. ഈ വോക്ക് വേന്ന് തന്നെ കുറേ ഉള്ളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ നടക്കാനായിട്ട്. ഇവിടെയൊക്കെ ഫുൾ ഇരുട്ടാണ്, ഒരു ലൈറ്റ് പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ അവിടം വരെ വന്ന സ്ഥിതിക്ക് അവിടെ പോയിട്ടൊന്ന് വീഡിയോ എടുക്കുക. ഫുള്ള് നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ ആ ഒരു വ്യൂ ഒക്കെ കാണാനായിട്ട്. ഈ റിവർ വ്യൂ കാണത്തക്ക രീതിയിലാണ് ട്ടോ ഈ ഹോട്ടലിൽ ഇങ്ങനെ ഓരോ റൂമും ഈ ബാൽക്കണികളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കണ കണ്ടില്ലേ. ഇത് ഫുള്ള് ഹോട്ടലുകളൊക്കെയാണ്. ഇവിടെ നിറച്ച് ടൂറിസ്റ്റുകളെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ മാപ്പാണ് ഈ കൊടുത്തേക്കണത്. ഇവിടെ നിന്ന് ആ ഒരുള്ള ഒരു വോക്ക് വേ കണ്ടില്ലേ, ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കാണാനുള്ള കുറേ റെസ്റ്റോറൻറ്റുകളും കാഴ്ചകളും ഒക്കെയാണ് ഇതിൻ്റെ ഇടയിൽ കൊടുത്തേക്കണത്.
അപ്പോൾ നമ്മൾ ഇതിനായിട്ട് വന്ന് കാണുകയാണെങ്കിൽ ചിലപ്പോൾ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടാവുമായിരിക്കും നമുക്ക് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ബോട്ടിന് പോകാം, പിന്നെ അതുപോലെ തന്നെ മ്യൂസിയം, അങ്ങനെ ഒരുപാട് അട്രാക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. പക്ഷേ അതൊന്നും നമുക്ക് വല്ല താല്പര്യമില്ല. നമ്മൾ ജസ്റ്റ് ഈ ഒരു സ്ഥലം കാണുക എന്നുള്ളതായിരുന്നല്ലോ നമ്മുടെ ഉദ്ദേശം. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്, നല്ല അടിപൊളി സ്ഥലമായിരുന്നു. തിരക്കില്ല എന്നുള്ള ആ ഒരു പ്രശ്നം മാത്രമേ എങ്കിലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഡെൽവേറിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഈ ഡെൽവേറിൽ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ കാണാനായിട്ട്. പ്രത്യേകിച്ച് ബീച്ചൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ബീച്ചൊക്കെ കാണാനായിട്ട് നമുക്ക് സമ്മർ സീസണിൽ വേണം വരാൻ. ഈ ഒരു ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല, ഫുള്ള് തണുപ്പൊക്കെ ആയിരിക്കുമല്ലോ. പിന്നെ നമ്മളിവിടെ ഒരു ഫേമസ് ആയിട്ട് ഒരു മാളിൽ വന്നിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്, ഒരു വിൻ്ററിൽ. അതിൻ്റെ വീഡിയോയൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഡെലവേറിലുള്ള കാഴ്ചകളൊക്കെ ഈ ഒരു ചാനലിൽ നമ്മൾ ഇപ്പോൾ ഇതിനു മുമ്പ് പോയപ്പോൾ എടുത്തതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം കാഴ്ചകളൊക്കെ കാണുന്നവർ കാണുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു ഈ ഒരു യാത്രാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അമേരിക്കയിലെ പുതിയ കാഴ്ച വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.